ശബരിമലയിൽ ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വർധനവ്. അവധി ദിവസങ്ങളിൽ തിരക്ക് കുറവാണെങ്കിലും പ്രവൃത്തി ദിവസങ്ങളിൽ 60,000-ത്തിലധികം ആളുകളാണ് ദർശനത്തിനായി എത്തുന്നത്. അയ്യപ്പ ദർശനത്തിനായി അടുത്ത രണ്ടാഴ്ച വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തവരുടെ എണ്ണത്തിൽ വർധനവ് തുടരുകയാണ്. ഈ മാസം 9-ാം തീയതി 83,582 പേരും 8-ാം തീയതി 74,454 പേരും ഇതുവരെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത 4 ദിവസങ്ങളിലും ബുക്കിംഗ് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്ന അവധി ദിവസങ്ങളിൽ ബുക്കിംഗ് കുറയുന്ന രീതിയാണ്. അല്ലാത്ത ദിവസങ്ങളിൽ തിരക്ക് കൂടും. തുടർച്ചയായി 4 ദിവസങ്ങൾക്ക് ശേഷം ബുധനാഴ്ച ശബരിമലയിൽ തിരക്ക് കുറവായിരുന്നു. അതേസമയം ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർ ഉൾപ്പെടെ എല്ലാവരും നിലവിൽ ഏതെങ്കിലും ചികിത്സ നടത്തുകയോ മരുന്നുകൾ ഉപയോഗിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കൽ രേഖകൾ കയ്യിൽ കരുതണമെന്ന് അധികൃതർ അറിയിച്ചു. അടിയന്തര ഘട്ടത്തിൽ ചികിത്സ വേഗം ലഭ്യമാക്കാൻ ഇത് സഹായിക്കും. ഹൃദയാഘാതമാണോ എന്ന് തിരിച്ചറിയുന്നതിനുള്ള പരിശോധന സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. നീലിമല പാതയിൽ എമർജൻസി മെഡിക്കൽ യൂണിറ്റുകളിൽ ഓക്സിജൻ നൽകാനുള്ള ഉപകരണങ്ങളും ഉണ്ടാകും. Yoganadam news, Sannidhanam.
Yoganadam, Yoganadam.